എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അത് ഇങ്ങനെ ഒരു uluva manga എന്നാണ് പറയുക. ഇവിടെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് നല്ല ടേസ്റ്റൊക്കെയാണ്. അത് പല സ്ഥലത്തും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഒന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇതിൽ മാങ്ങയാണ് ആവശ്യം. ഇതിപ്പോൾ 1 കിലോ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ മാങ്ങ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് 2 പൊളി 3 കഷ്ണങ്ങൾ ആയിട്ട് നീളനെ നീളനെ നുറുക്കണം. അങ്ങനെ നുറുക്കിയിട്ടുള്ളത് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇതിൽ ഉപ്പിലിട്ട് വെക്കണം. വെച്ചിട്ട് പിറ്റേ ദിവസം തൊട്ടിട്ട് 2 ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വെള്ളം മാറ്റിയിട്ട് വെയിൽ കൊള്ളിക്കണം. 2 ദിവസത്തെ വെയിലാണ് അത് കൊള്ളിക്കേണ്ടത്. ആ വെള്ളം നമ്മൾ കളയാൻ പാടില്ല, ആ വെള്ളം എടുത്തു വെക്കണം. അങ്ങനെ 2 ദിവസം ഉണക്കിയിട്ടുള്ള മാങ്ങയാണ് ഇത് ഈ കാണുന്നത്. അത് മഞ്ഞപ്പൊടി ഉപ്പും കൂടി തിരുമ്പിയിട്ടുള്ളതാണ് ഇത്. അതാണ് ഈ മാങ്ങ. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ കായം പൊടി, കടുക്, ഉലുവപ്പൊടി, മുളക് പൊടി. ഞാൻ എള്ളെണ്ണയാണ് ഉപയോഗിക്കണത്. അതിപ്പോൾ പാചക ഓയിൽ ഏത് നല്ലതായാലും കുഴപ്പമില്ല, എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മാങ്ങ ആ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള ആ മാങ്ങ, പിന്നെ കുറച്ച് തിളപ്പിച്ച ആറിയ വെള്ളം. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അതിൽ ഒരു അര സ്പൂണ് ഉലുവപ്പൊടിയും 1 സ്പൂണ് കടുക് പൊടിയും. അത് ഞാൻ പൊടിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കുന്ന വിധം കാണാം. അടുപ്പ് കത്തിക്കാം. ചീഞ്ചട്ടി നല്ലോണം ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒരു 4 സ്പൂണ് ഓയിൽ. ഞാനിപ്പോൾ ഈ ഒരു കുഴുതിലോണ്ടാണ് എടുക്കണത്. ഈ എണ്ണ നല്ലോണം ചൂടാവണം. ചൂടായിട്ട് വരുമ്പോഴാണ് മസാലകളും കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടത്.
അപ്പം എണ്ണ നന്നായി ചൂടായി. ചൂടായ ശേഷം ഇപ്പോൾ ഇതിലേക്ക് എന്താ പറയുക, നല്ലോണം തിരി താത്തി വെക്കുക. തിരി താത്തി വെച്ചിട്ട് എന്താ ഉലുവപ്പൊടിയും കായംപൊടിയും ഇടുക. ഉലുവപ്പൊടി കായംപൊടി ഇടുക. പിന്നെ കുറച്ച് ഉലുവപ്പൊടി, കടുക് പൊടി, കായംപൊടി ഒരു സ്പൂണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് ആ കടുകിൻ്റെയൊക്കെ ഒന്ന് പോയ ശേഷം ഇതിലേക്ക് ഇതിനാവശ്യമായ ഒരു 4 സ്പൂണ് മുളക് പൊടി. 1, 2, 3, 4, 4 സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തീ ഓഫാക്കുക. തീ ഓഫാക്കുക. തീ ഓഫാക്കിയ ശേഷം കുറച്ച് ഈ നമ്മളെടുത്ത് വെച്ച ആ മാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറച്ചൊഴിക്കുക. നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. വല്ലാണ്ട് വെള്ളമാവാനും പാടില്ല, തീരെ കുറയാനും പാടില്ല. തീ ഓഫാക്കിയിട്ട് വേണം പ്രത്യേകിച്ച് ചെയ്യാൻ. അതിന് ശേഷം ഈ മാങ്ങ അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം എല്ലായിടത്തേക്കും മിക്സ് ചെയ്യുക. ഈ മാങ്ങ 2 ദിവസം ഉണക്കണം എന്ന് പറയണത്, ഉണക്കിയാൽ മതി എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ മാങ്ങ ഉണങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബലം പിടിക്കും. അപ്പോൾ ബലം പിടിക്കുമ്പോൾ നമുക്ക് കടിക്കുമ്പോഴൊക്കെ ഇത്തിരി ഏജായിട്ടുള്ളവർക്കൊക്കെ കടിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 2 ദിവസം ആകുമ്പോൾ നമുക്ക് പാകത്തിനാണ്. അതാണ് 2 ദിവസം എന്ന് പറയണത്. നല്ലോണം മാങ്ങ ഒരു 4-5 ദിവസം ഉണക്കി കഴിഞ്ഞാൽ അത് നല്ലോണം ഇങ്ങനെ ചുരുങ്ങും. അപ്പം അങ്ങനെ ഉണ്ടാക്കണ അതും വേറെ ഉണ്ട്. അത് കുറേ ദിവസം ഇരിക്കാനും പറ്റും. ഇത് പക്ഷേ ഇരിക്കും, എന്നാലും നമ്മളത് എയർ ടൈറ്റിലൊക്കെ അടച്ച് വെച്ച് ആവശ്യത്തിന് മാത്രം പുറത്തേക്ക് എടുത്തിട്ട് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതാവുമ്പോൾ കടിക്കാൻ എളുപ്പമാണ്. എല്ലാവർക്കും പ്രായമായിട്ടുള്ളവർക്കാണെച്ചാലും കടിക്കാൻ പറ്റും. അതാണ് ഈ 2 ദിവസം ഉണക്കിയാൽ മതി എന്ന് പറയുന്നത്. ഇത് നല്ലോണം ഇങ്ങനെ മിക്സാക്കിയ ശേഷം നമ്മൾ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറച്ച് ഇങ്ങനെ കുറവുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിടുക. കുറച്ച്. പിന്നെ ഈ ബാക്കിയുള്ള കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു ചാറിൻ്റെ ഇത് കിട്ടും. ഇനി ഇതിൽ പ്രത്യേകമായിട്ട് ഒന്നും ചേർക്കാറില്ല. ഇവിടെ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഇതേപോലെ ചെയ്ത് ട്രൈ ചെയ്യുക. നമസ്കാരം.